ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം അഞ്ച് പതിമൂന്നാം അധ്യായം. വൈരാഗ്യദാർഢ്യാർത്ഥം സംസാരത്തെ കാടായി വർണ്ണിക്കുന്നു. ബ്രാഹ്മണൻ പറഞ്ഞു: ദുരത്യയം മായ ഇതിൽ കുടുങ്ങി നാം രജസ്തമസത്വവിഭിന്ന കർമ്മികൾ അർത്ഥാശയാൽ സ്വാർത്ഥിതയാൽ ഭവാടവിക്കകം ഭ്രമിപ്പൂ സുഖലാഭമെന്നിയേ. സംഘത്തെ നേതാവ് അസമർത്ഥനാകയാൽ തട്ടിപ്പറിക്കുന്നു രിപുക്കളാറുപേർ. കടിപ്പിതോർക്കാതെ വരും ശൃഗാലർ അങ്ങജങ്ങളെ ചെന്നു മൃഗങ്ങളെന്ന പോൽ. പുൽപ്പൊന്ത വള്ളിക്കുടിലും ഗുഹോപമം ക്രൂരം കടിപ്പൂ മശകം കടുന്നലും. ഇടയ്ക്കു ഗന്ധർവപുരങ്ങൾ കാൺമിതാ വീശുന്നു പെട്ടെന്നൊരു പൊട്ടിച്ചൂട്ടുകൾ. ജലാശയം വീടു ധനം തുടങ്ങിയോരോന്നു കാക്ഷിച്ചലയുന്നു കാട്ടിൽ. ഇടയ്ക്കു കാറ്റാൽ പൊടി കണ്ണിൽ വീണാൽ ദിക്കാകവേ പാംസുലധൂമ്രവർണം. കാണാത്ത മണ്ണട്ടകൾ കാതുകീറി കൂമന്റെ മൂളക്കമുതിർത്തു ഭീതി. വിശപ്പിൽ മുന്നേ വിഷവൃക്ഷമല്ലോ കാനൽ ജലം തേടി വലഞ്ഞു ദാഹം. ദാഹിച്ചുപോയി ചാടി വരണ്ട തോട്ടിൽ തമ്മിൽ കടിച്ചുണ്മതിനും കൊതിച്ചു. കുടുങ്ങി പെട്ടെന്നൊരു കാട്ടുതീയിൽ യക്ഷാദ്യരാൽ പ്രാണഭയം വരുന്നു. തട്ടിപ്പറിക്കുന്നു ധനങ്ങൾ ചോരൻ ബോധം കെടുത്തുന്നു വിഷാദമോഹം. ഇടയ്ക്കു ഗന്ധർവപുരത്തിലെത്തി സുഖിപ്പതായി തോന്നി മതിച്ചിടുന്നു. കുന്നിൽ കരേറേണ്ടി വരുന്നു. കല്ലും മുള്ളും നിറയ്ക്കുന്നു വലഞ്ഞിടുന്നു. വയറ്റിൽ മൂളുന്ന വിശപ്പ് പുത്രഭാര്യാദിയോടും കലഹിച്ചിടുന്നു. ഉടൽ മലം പാമ്പു വിഴുങ്ങി ബോധമെന്നേ കിടപ്പായി ചിലർ കാനനത്തിൽ. കടിപ്പു സർപ്പം ചിലരെ പതിപ്പു വരണ്ട കൂപങ്ങളിൽ വേറെയാരോ. തേനിന്നു വേണ്ടി കഷണിച്ചൊടുക്കം തേനീച്ച കുത്തിപ്പിടയുന്ന കാൺമൂ. കിണഞ്ഞു പിന്നീടതു സംഭരിച്ചാൽ തട്ടിപ്പറിക്കാൻ ചിലരെത്തിടുന്നു. ഇടയ്ക്കു ശീതാതപവാദവർഷ നിരോധനാശ നിരോധനാശക്തർ പൊരിഞ്ഞിടുന്നു. കൊള്ളക്കൊടുക്കയ്ക്ക് ഇടയിൽ പിശുക്കാൽ പിണങ്ങി വൈരങ്ങൾ മുഴക്കിടുന്നു. പണം നശിക്കെ ക്രയവിക്രയത്താൽ ശയ്യാസന സ്ഥാനവിഹാരഹീനൻ യാചിപ്പു. കിട്ടാത്ത പണത്തിൽ ആർത്തി കാണിക്കെ ലോകം കളിയാക്കിടുന്നു. പണത്തിനെ ചൊല്ലി ഇടഞ്ഞ കൂട്ടരും വിവാഹകാര്യം വഴി ബദ്ധരായി വരും. വീണ്ടും പണം കാരണമുള്ള തർക്കമുണ്ടായി ചത്ത പോലെ കഴിയേണ്ടിയും വരും. ഇടയ്ക്കു കാണാതെ വരുന്നു കൂട്ടരെ നീങ്ങുന്നു മുന്നോട്ടു നവീനരൊത്തിതാ. ലക്ഷ്യത്തിലെത്തില്ല, മടക്കമില്ല, കാടൊടുങ്ങലില്ല.
കഴിയില്ല യാത്രയും. ജയിച്ചിടുന്നു ചിലർ ദിഗ്ഗജങ്ങളെ കരുത്തിലെന്നാൽ മമതാ വിജൃംഭണാൽ വഴക്കടിച്ചു ഊഴിയിൽ വീഴുമജ്ജനം നേടില്ല സന്യാസി വരിച്ചിടും പദം. ആടുന്ന വള്ളിത്തലയേന്തി വള്ളിമേലവ്യക്തഗീതം പൊഴിയും ദ്വിജങ്ങളെ കൊതിച്ചു സിംഹധ്വനി കേട്ടു ചൂളവേ കൂട്ടാളർ കങ്കം കഴുകൊറ്റി എന്നിവ ഇണങ്ങിടുന്നില്ലവ. ഹംസരാജിയും പിന്നെ സമീപപ്പതു വാനരങ്ങളെ പിന്നെ സമീപിപ്പതു വാനരങ്ങളെ അവറ്റതൻ ലീലയിൽ നിർവൃതേന്ദ്രിയം മരിച്ചു പോമെന്നു മറന്ന് ഇളിക്കയായി വൃക്ഷച്ചുവട്ടിൽ പ്രിയയൊത്തു മക്കളൊത്തുണ്ണുന്നു ഭോഗം തളരുന്നു പിന്നെ നാം പിരണ്ടു വീഴും ഗുഹയിങ്കൽ മൃത്യുവാം ഗജത്തെയോർത്ത് ആടുകയായി വള്ളിയിൽ. ഏറെ പണിപ്പെട്ടവരാം വിമുക്തരും മടങ്ങിയെത്തും സ്വജനത്തിൽ മന്നവ. മായക്കടിപ്പെട്ടിതിൽ വന്നു വീണുഴന്നോരാര് ആര് വീണുഴന്നോര് ഒരാതിരിപ്പൂജനം ഇന്നു മക്കരെ. രഹൂഗണൻ താങ്കളും ഈ വഴിക്കു താൻ സന്യസ്തനായി ഭൂതദയാലുവാകണം. ആസക്തിയന്യേ ഹരിസേവയാം ശിതജ്ഞാനാസി വീശി പരകോടി പൂകണം. രാജാവ് പറഞ്ഞു, ജന്മങ്ങളിൽ ശ്രേഷ്ഠമഹോ നൃജന്മമെന്ത് അന്യങ്ങളെ കൊണ്ടൊരു ലഭ്യം, എന്തന്യങ്ങളെ കൊണ്ടൊരു ലഭ്യം ഊഴിയിൽ മറ്റൊന്നിലും കിട്ടുക വയ്യ താങ്കളെപ്പോലുള്ള ഭക്തോത്തമർതൻ സമാഗമം. ഭവാദൃശന്മാരുടെ പാദധൂളിയാൽ പാപം നശിച്ചോർ ഹരിഭക്തരാവുകില്ല ആശ്ചര്യമെന്ത്. എൻ്റെ കുതർക്കമത്രയും വേരറ്റുപോയി നിൻ ക്ഷണസംഗമത്തിനാൽ. പ്രച്ഛന്ന വേഷത്തോടെ നാടു ചുറ്റിടും ബ്രഹ്മജ്ഞ നിങ്ങൾക്കഖിലം നമിപ്പു ഞാൻ. കിടാങ്ങൾ തൊട്ടേവരും കിടാങ്ങൾ തൊട്ടേവരെയും നമിപ്പു ഞാൻ. ഭൂപാലകർക്കൊക്കെ വരട്ടെ മംഗളം. ശ്രീശുകൻ പറഞ്ഞു, ഉത്തരയുടെ മകനായ മഹാരാജാവേ, ബ്രഹ്മർഷിപുത്രനായ ഭരതൻ സിന്ധുരാജാവായ രഹൂഗണന്റെ ഈ വാക്കുകൾ കാരുണ്യത്തോടെയാണ് ചെവിക്കൊണ്ടത്. ആദ്യം അദ്ദേഹം തന്നെ ഗൗനിച്ചില്ലെന്നതിൽ അസംതൃപ്തി പ്രകടിപ്പിച്ചതേയില്ല. എന്തായാലും അദ്ദേഹത്തിന് ആത്മതത്വം ഉപദേശിക്കുവാൻ സംഗതി വന്നുവല്ലോ. അദ്ദേഹം തന്നെ ആദരവോടുകൂടി അഭിവന്ദിക്കുകയും ചെയ്തു. ഈ വിചാരത്തോടുകൂടി ആ മഹാനുഭാവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാസമുദ്രം എന്ന പോലെ വിളങ്ങി. ശാന്തങ്ങളായ ഇന്ദ്രിയങ്ങളോടുകൂടി അന്തഃകരണവൃത്തിയോടുകൂടി മെല്ലെ മുമ്പോട്ട് നടക്കാൻ തുടങ്ങി. അതെ, ആ ബ്രഹ്മർഷിപുത്രൻ വീണ്ടും ഈ ഭൂമിയിലൂടെ ചുറ്റി നടക്കാൻ ആരംഭിച്ചു. അപ്പോൾ സൗവീര രാജ്യങ്ങളുടെ അധിപതി എന്തു ചെയ്തു എന്നല്ലേ പറയാം രാജാവേ. ഏറ്റവും നല്ലവനായ ഭരതനിൽ നിന്ന് ലഭിച്ച പരമാർത്ഥ തത്വത്തെപ്പറ്റി തന്നെ ചിന്തിച്ചു കൊണ്ടിരുന്നു. ആ ജ്ഞാനം ഇല്ലാതിരുന്നത് കാരണം ദേഹമാണ് ആത്മാവ് എന്ന ധാരണ തന്നെ പിടികൂടിയിരുന്നു എന്ന് തീർച്ച.
വയ്യ, ഇനി ആ വിചാരം എന്നെ തീണ്ടിക്കൂടാ എന്നുറപ്പിച്ച് വിചാരിക്കുമ്പോൾ ഇതിലൊന്നും ആശ്ചര്യപ്പെടേണ്ടതില്ല രാജാവേ. ഭഗവാനെ ആശ്രയിച്ച ആളാണ് ഭരതൻ, അദ്ദേഹത്തെ ആശ്രയിച്ച ആളാണ് സൗവീരരാജാവ്. അതിനാൽ ഭഗവത് കൃപ പ്രസ പ്രസരിച്ചിരിക്കുന്നു, അത്രയേയുള്ളൂ. രാജാവ് പറഞ്ഞു, അല്ലയോ മഹാഭക്തനായ ശുകബ്രഹ്മർഷേ, അങ്ങ് സർവജ്ഞനാണ്. അങ്ങിപ്പോൾ പറഞ്ഞതിൽ വിഷയങ്ങളില്ല, ദൃഷ്ടാന്തങ്ങളെ മാത്രം പ്രകാശിപ്പിച്ചു. അങ്ങനെ ജീവലോകത്തിൻ്റെ സംസാരമാർഗ സ്വഭാവം മനസ്സിലാക്കി തന്നു. ഞങ്ങളൊക്കെ വ്യുൽപ്പത്തി കുറഞ്ഞ സാധാരണക്കാരാണ്. പരിഷ്കൃത ബുദ്ധിയാൽ കൽപ്പിക്കപ്പെട്ടതാണല്ലോ വിഷയം. അതിനെ വ്യക്തമായി ഉൾക്കൊള്ളാൻ ഞങ്ങൾ അശക്തരാണ്. അതിനാൽ ദൃഷ്ടാന്തങ്ങളെ അനുസരിക്കുന്ന ഘടകവസ്തുതകളെ കൂടി വെളിപ്പെടുത്തി തരുവാൻ കരുണ വേണം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ ഗുരുവായൂരപ്പാ ശരണം.